നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Arabia യിലെ അൽ അവാൽ പാർക്കിൽ, അതായത് റിയാദിലെ Al-Nassr ഇന്റെ മൈതാനത്ത് ഇന്ന് Supercopa de Espana യുടെ ഫൈനൽ മത്സരമാണ്. ഫൈനലിൽ എഫ് സി ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിന് മുന്നോടിയായി നടത്തിയ പ്രസ് കോൺഫറൻസിൽ Nacho ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. റയൽ മാഡ്രിഡിന്റെ താരമായിട്ടുള്ള Nacho Cristiano Ronaldo യെ കുറിച്ച് പറയുന്നു. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo യെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? What can I say about him? എന്നെ സംബന്ധിച്ചിടത്തോളം Cristiano യാണ് ഏറ്റവും ബെസ്റ്റ്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ മാഗ്നിഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ Cristiano ആ, സൗദി അറേബ്യൻ ലീഗിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ ക്ലിയർ ആണ്. അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് ലോകത്തെ മികച്ച താരങ്ങൾ ഈ ഒരു രാജ്യത്തേക്ക് വരികയുണ്ടായി, അദ്ദേഹത്തെ ഫോളോ ചെയ്ത് വരികയുണ്ടായി. സൗദി ലീഗ് വരുന്ന വർഷങ്ങളിൽ definitely one of the best leagues ആയിട്ട് മാറും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നുകൂടി ഇപ്പോൾ Nacho പറയുന്നുണ്ട്. ഏതായാലും Cristiano Ronaldo യുടെ ഏഹ്, ടീമിന്റെ മൈതാനത്ത് അദ്ദേഹത്തിന്റെ മുൻ ക്ലബായ റയൽ മാഡ്രിഡിന് തങ്ങളുടെ ചിരവൈരികളായ ബാഴ്സലോണയെ പരാജയപ്പെടുത്തി Supercopa de Espana നേടാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.